മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് അമ്പലപുരം ദേശവിദ്യാലയത്തിൽ പ്രശസ്ത സിനിമാ കലാസംവിധായകൻ എം.വി. ഗോകുൽദാസ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 22, 23, 24 തീയതികളിൽ വിവിധ സാംസ്കാരിക നായകന്മാർ, മുകുന്ദരാജ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനൂപ്, കിഷോർ, ജമീല ബി ടീച്ചർ, കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് എന്നിവർ പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. ചെയർമാന്റെ വാക്കുകളിലേക്ക്.
ഇത്തവണത്തെ മുകുന്ദരാജ സാംസ്കാരികോത്സവം ഈ വരുന്ന ഡിസംബർ 22, 23, 24 തീയതികളിൽ അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് നടക്കുകയാണ്. വടക്കാഞ്ചേരി നഗരസഭയും കേരള കലാമണ്ഡലവും മുകുന്ദരാജ സാംസ്കാരിക അക്കാദമിയും ചേർന്നാണ് സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത സിനിമ കലാസംവിധായകൻ ശ്രീ ഗോകുൽദാസാണ് സാംസ്കാരികോത്സവം ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി എംഎൽഎ ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളിയാണ്. ഇത്തവണത്തെ മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ശ്രീ ഇയ്യങ്കോട് ശ്രീധരനാണ്. മുകുന്ദരാജ യുവ പുരസ്കാരം ശ്രീമതി ഡോക്ടർ കലാമണ്ഡലം കൃഷ്ണപ്രിയയ്ക്കാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് ഈ രണ്ട് പേർക്കും പുരസ്കാരം നിർവഹിക്കുന്നത്. 22-ന് കലാമണ്ഡലം വജ്രജൂബിലി ഫെലോഷിപ്പിൻ്റെ ഭാഗമായി 92 കലാപ്രതിഭകളുടെ അരങ്ങേറ്റം ഉണ്ടായിരിക്കുന്നതാണ്. കലാമണ്ഡലം വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങളും അതോടൊപ്പം തന്നെ കഥകളിയും അവിടെ അരങ്ങേറും. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ കലാ പരിപാടികളും സംഘടിപ്പിക്കും. അപ്പോൾ 3 ദിവസങ്ങളായി വിവിധങ്ങളായിട്ടുള്ള കലാ രൂപങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.